ഹായ് ഗൈസ്, അപ്പോൾ വിയറ്റ്നാം ഇ വിസ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. E visa dot G O V dot V N എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ വിയറ്റ്നാം ഇ വിസ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവലോ അല്ലെങ്കിൽ വിസ ഫ്രീ വിസ ഒന്നുമല്ല, ഇരുപത്തഞ്ച് ഡോളറാണ് ശരിക്കും വിയറ്റ്നാം ഇ വിസക്ക് ചാർജ് ആക്കുന്നത്. ഒരു ഡോളർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ എന്റെ എൺപത്തഞ്ച് രൂപ വരെ ഇപ്പോൾ ചാർജ് ആകുന്നുണ്ട്. അപ്പോൾ വേരിയൻ്റ് ആയിട്ട് വരുന്ന കാരണമാണ് ഒരു പ്രോപ്പർ എമൗണ്ട് പറയാത്തത്. അപ്പോൾ അത്രയും പൈസ അടച്ച് നമുക്ക് വിസക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതാണ് സൈറ്റ്. ഇതിൽ അപ്ലൈ now എന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് സിമ്പിളായിട്ട് നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ പാസ്പോർട്ട് അങ്ങനെ പേഴ്സണൽ ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി. നമുക്കിത് സിമ്പിളായിട്ട് അപ്ലൈ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വരുന്ന കുറച്ച് മിസ്റ്റേക്സ് ആദ്യമേ പറഞ്ഞേക്കട്ടെ. നിങ്ങൾ എൻട്രി ചെയ്യുന്ന പോയിന്റും എക്സിറ്റ് ചെയ്യുന്ന പോയിന്റും രണ്ടും രണ്ടാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അതിൽ മെൻഷൻ ചെയ്യുക. അതുകൂടാണ്ട് നിങ്ങളുടെ ഫോട്ടോയുടെ size four into six white ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം. Passport minimum ഒരു ആറ് മാസം എങ്കിലും വാലിഡിറ്റി ഉണ്ടായിരിക്കണം നിങ്ങളുടെ പാസ്പോർട്ടിന്. പിന്നെ നിങ്ങളുടെ കൂടെ വരുന്ന ഒരു കുട്ടിയായി, ചെറിയ കുട്ടിയായി കൂടി അവർക്കും പ്രത്യേകം ഒരു വിസ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അത് വേണ്ടെന്നവർ പറയുന്നുണ്ടെങ്കിലും പലർക്കും അവിടെ ചെന്ന് കുട്ടിക്ക് വിസ ഇല്ല എന്നുള്ളൊരു ഇഷ്യൂ പലർക്കും ഉണ്ടായതുകൊണ്ടും പിന്നെ അതിനൊരു പ്രത്യേക ഒരു വലിയൊരു എമൗണ്ട് വീണ്ടും അവിടെ ചെന്ന് നമുക്ക് ചാർജ് അവർ ചെയ്യുന്നത് കൊണ്ടുമൊക്കെ നമ്മൾ മാക്സിമം ഒരു സ്മൂത്തായിട്ടുള്ള ട്രാവലിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കാര്യം കൂടി ചെയ്ത് വെക്കുക. ഒരു കുട്ടിക്കുള്ളൊരു ഈ സെയിം എമൗണ്ട് തന്നെ കുട്ടിക്കും ആകുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു വിസ കൂടി എടുത്തു വെക്കുക. ഒരു നയൻറ്റി ഡേയ്സ് വരെ നമുക്ക് വിസ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു സെവൻ ഡേയ്സ് ട്രാവലോ ഫൈവ് ഡേയ്സ് ട്രാവലോ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നയൻ ഡേയ്സ് വരെയൊക്കെ ഉള്ള വിസ എടുത്തു വെക്കുക. കാരണം എന്തെങ്കിലും ഒരു പ്രോബ്ലം കൊണ്ട് നമുക്കവിടെ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ട് അവിടെ ടു ഡേയ്സ് ഒരു വൺ ഡേയ്സ് നമുക്ക് ഇനിയും സ്റ്റേ ചെയ്യാനുള്ള വിസ നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി. അത് കൂടാണ്ട് ഈ സ്റ്റാർ കൊടുത്തേക്കുന്നത് മാത്രമേ മാൻഡേറ്ററി ഉള്ളൂ, ബാക്കിയൊന്നും അത്ര മാൻഡേറ്ററി അല്ല നമ്മൾ ഫില്ല് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത് കൂടാണ്ട് കൂടാതെ ഞാൻ കുറച്ച് ആപ്ലിക്കേഷൻസ് കൂടി പരിചയപ്പെടുത്തരാം. അതുകൂടി നമ്മൾ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് പോവുക. വളരെ സിമ്പിളായിട്ട് ഒരു ട്രാവൽ ഏജൻസിക്ക് ഒരു ഭീമമായ തുക കൊടുത്ത് നമുക്ക് പോകേണ്ട ഒരാവശ്യവും വരുന്നില്ല. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക, സെക്കൻഡ് റിവ്യൂ ആപ്ലിക്കേഷൻ, മൂന്നാമത്തെ പേയ്മെൻറ്റ്. അപ്പോൾ ഞാൻ കുറച്ച് ആപ്ലിക്കേഷൻസ് കൂടി ഇനി പരിചയപ്പെടുത്തരാം നമ്മൾ കയ്യിൽ വെക്കേണ്ടത്.
അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ആപ്ലിക്കേഷനായിട്ട് വരുന്നത് സ്കൈ സ്കാനറാണ്. അപ്പോൾ ചീപ്പായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സ്കൈ സ്കാനറാണ്. വേറെ ആപ്ലിക്കേഷൻസ് ഒരുപാടുണ്ട്, ഗോഐബിബോ ആയിക്കോട്ടെ അല്ലെങ്കിൽ അഗോഡ, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസിൽ നമുക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിയറ്റ്നാമിൽ പോയപ്പോഴും ആയിക്കോട്ടെ വേറെ ഒരുപാട് സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്തപ്പോഴും സ്കൈ സ്കാനറിൽ വഴിയാണ് ഏറ്റവും നല്ല ഡീൽ ലഭിച്ചത്. അപ്പോൾ സ്കൈ സ്കാനർ ഡൗൺലോഡ് ചെയ്തതായിരിക്കും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്.
അടുത്ത ആപ്ലിക്കേഷനായിട്ട് പരിചയപ്പെടുത്തുന്നത് ക്ലൂക്കാണ്. ക്ലൂക്ക് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ് എൻ്റെ വിയറ്റ്നാം ട്രിപ്പിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചൊരു ആപ്ലിക്കേഷൻ. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ആപ്ലിക്കേഷൻ. ഇപ്പോൾ ഈവൻ നിങ്ങൾ വിയറ്റ്നാമിൽ നിന്നല്ല വേറൊരു രാജ്യത്തോട്ട് പോകണമെങ്കിൽ കൂടി നിങ്ങൾ ഏത് രാജ്യത്ത് പോകണോ ആ രാജ്യത്ത് പേരടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് പോകേണ്ട സ്ഥലം ഇഷ്ടപ്പെട്ടത് അതിലുണ്ടെങ്കിൽ ചൂസ് ചെയ്യുക. ഏത് ആക്ടിവിറ്റിയാണ് ആ ആ സ്ഥലത്ത് നിങ്ങൾക്ക് ഏത് ആക്ടിവിറ്റിയാണ്, ഈവൻ ഒരു സിം കാർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഹോട്ടലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ടാക്സി സർവീസ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് അവിടെ ചെയ്യാം. ഈവൻ മസാജ് വരെ നമുക്ക് അവിടെ ബുക്ക് ചെയ്തിട്ട് പോകാം. അതായത് എ ടു ഇസഡ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ക്ലൂക്ക് വഴി ബുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് ഹോച്ചിമിൻ സിറ്റിയിലാണ്. ഹോച്ചിമിൻ സിറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് എനിക്ക് ചെയ്യണമെന്ന് തോന്നിയത് സൂചി ടണൽ പോകുന്നത്, അത് വാർ മെമ്മോറിയൽ കാണാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ടിക്കറ്റ് നമ്മൾ വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യുക. അതായത് നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ, നമ്മൾ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കുക അല്ലെങ്കിൽ ഒരുപാട് നേരത്തെ ക്യൂവിൽ നിൽക്കുക, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ വെച്ചേക്കുവാണ്. അതിൻ്റെ വേണ്ട ഗൈഡൻസ് നമുക്ക് ഓൾറെഡി അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ലോക്കൽ ഗൈഡ് തരുന്നതായിരിക്കും. നമ്മൾ അവർ അവരിങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നമ്മളെ. അവർ പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു പിക്കപ്പ് പോയിൻറ്റിലോ നമ്മൾ എത്തിയാൽ മാത്രം മതി. ശരിക്കും പറഞ്ഞാൽ എല്ലാം നമുക്ക് വീട്ടിലിരുന്ന് ബുക്ക് ചെയ്തിട്ട് പോകാം. അപ്പോൾ നമുക്ക് ഓൾറെഡി മനസ്സിലായി നമുക്ക് എന്ത് ബഡ്ജറ്റ് വരും ഈ നമ്മുടെ ആക്ടിവിറ്റീസ് നമ്മൾ ആ ഒരു സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ രാജ്യത്തോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് വരും നമുക്കൊരു ബഡ്ജറ്റ് എന്ന് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ മനസ്സിലായി. അപ്പോഴേക്കും ബാക്കി എന്ത് എക്സ്പെൻസ് നമ്മുടെ പിന്നെ പേഴ്സണൽ എക്സ്പെൻസ് മാത്രം നോക്കിയാൽ, അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യം ഹോട്ടലായാലും നോക്കിയാൽ ഹോട്ടലിൻ്റെ ഹോട്ടലിൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് പോകാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് ഈ ആക്ടിവിറ്റീസാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ചാർജസ് നമുക്ക് അല്ലെങ്കിൽ മനസ്സിലാകാത്ത കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതിൽ ഈ പറയുന്ന സ്പെഷ്യലായിട്ട് ഈ ബാണ ഹിൽസ്, അതുപോലെ തന്നെ ഫ്രഞ്ച് വില്ലേജ്, ഇത് ലഞ്ച് ഉൾപ്പെടെ എടുത്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടലി ഫ്രീ ആണ്. ആ ഒരു ദിവസത്തെ ആക്ടിവിറ്റി ഫുള്ള് അതിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ ക്ലൂക്ക് മസ്റ്റായിട്ടും നിങ്ങൾ ഒരു സ്ഥലത്തോട്ട് വിസിറ്റ് ചെയ്യാൻ പോകുമ്പോഴേക്കും നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അടുത്ത ആപ്ലിക്കേഷൻ ഗ്രാബ്. വിയറ്റ്നാമിൽ ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് വരുന്ന വേറൊരു ആപ്ലിക്കേഷനാണ് ഗ്രാബ്. ഈവൻ ഫുഡ് ആയിക്കോട്ടെ, ഗ്രോസറി ആയിക്കോട്ടെ, പിക്കപ്പ്, ഡ്രോപ്പ്, ടാക്സി സർവീസ് എന്തും ആയിക്കോട്ടെ, അത് ഗ്രാബ് വഴി നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അത് കൂടാണ്ട് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്കൊരു സ്ഥലം അറിയാൻ പാടില്ല, അതിൻ്റെ ജസ്റ്റ് ഫോട്ടോ എടുത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഗ്രാബിലെ വരുന്ന ഡ്രൈവറിനോ അല്ലെങ്കിൽ വരുന്ന ഒരു പേഴ്സണോ നമുക്ക് അയക്കാനുള്ളൊരു ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻസ് ഒന്നുമില്ല. ലാംഗ്വേജിൻ്റെ കൺഫ്യൂഷൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ എടുത്ത് അയക്കാം നമ്മൾ എവിടെയുണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഗ്രാബ് ഉറപ്പായിട്ടും ഡൗൺലോഡ് ചെയ്ത് വെക്കുക.
അടുത്തൊരു ആപ്ലിക്കേഷൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ആണ്. മിക്കവാറും പലവരുടെ ഫോണിലും കാണുമെങ്കിലും ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഒരു സൈഡിൽ വിയറ്റ്നാം, അപ്പർ സൈഡിൽ ഹിന്ദിയോ ഇംഗ്ലീഷ് ഏതാണെന്ന് വെച്ചാൽ ലാംഗ്വേജ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. കാരണം എല്ലായിടത്തും വിയറ്റ്നാമികൾക്ക് ഇംഗ്ലീഷ് അത്ര വശമില്ല. അതുകൊണ്ട് ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ലാസ്റ്റ് ആപ്ലിക്കേഷനായിട്ട് വരുന്നത് എക്സ് ഇ ആണ്. അതായത് ഒരു കറൻസി കൺവേർട്ടർ ആപ്ലിക്കേഷനാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിൻ്റെ സജഷനായിട്ട് ഞാൻ പറയുന്നത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഗൂഗിൾ വഴി നമുക്ക് ഒരു ഐഡിയ കിട്ടും നമ്മൾ എത്ര രൂപയാണ് കൊടുക്കുന്നത് നമ്മുടെ കറൻസി ആയിട്ട്. ഇത് പക്ഷേ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും കാര്യങ്ങൾ ഓർത്ത് ഞാൻ ഒരു എക്സ്ട്രാ ആയിട്ട് പറഞ്ഞതാണ് എക്സ് കൂടി ഡൗൺലോഡ് ചെയ്ത്.